ഈ ചെയിൻ സർവീസ് തന്നെ തുടർച്ചയായിട്ട് പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് എന്നുള്ള മാറ്റം. രാവിലെ ഒരു ആറ് മണിക്കൊരു വണ്ടി പോയാൽ പിന്നീട് ആറരയ്ക്ക്, പിന്നെ ഏഴ് മണിക്ക്, പിന്നെ ഏഴേ മുക്കാലിന്, ഒരു ആദ്യം ഒരു മുക്കാൽ മണിക്കൂർ ഗ്യാപ്പിൽ ആറ് മണി കഴിഞ്ഞാൽ ആറേ മുക്കാൽ, പിന്നെ അത് അരമണിക്കൂറായി കുറച്ച് കൊണ്ടുവന്നിട്ട് ഒരു എട്ട് മണി പീക്ക് ടൈം ആവും. കുഞ്ഞുങ്ങൾ സ്കൂളിൽ പോകുന്ന സമയമാകുമ്പോഴത്തേക്ക് നമ്മൾ എട്ടേ കാല് എട്ടര എന്ന് പറഞ്ഞ് കൊണ്ടുപോകും. ഒരു പത്തേ മുക്കാൽ മണി വരെ നമ്മൾ ഓഫീസിലെല്ലാം എത്തുന്നവരെ നമ്മൾ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിൽ പോകും. പിന്നീട് അതിനെ മുക്കാൽ മണിക്കൂർ ഗ്യാപ്പാക്കി മാറ്റി, വൺ അവർ ഗ്യാപ്പാക്കി മാറ്റി. അപ്പോൾ ഉച്ചയ്ക്ക് പന്ത്രണ്ട് ഡ്രൈവർ രണ്ട് മണിക്ക് ശേഷം രണ്ടര രണ്ടേ മുക്കാലിന് ശേഷം വീണ്ടും പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക്, മൂന്നേ കാല് മുതൽ പതിനഞ്ച് മിനിറ്റ് ഗ്യാപ്പിലേക്ക് വിടും. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അത്രയും ഓട്ടം കുറയും. ഈ ഡ്രൈവറും കണ്ടക്ടറും ആ സമയത്ത് വിശ്രമിക്കുന്നത് കൊണ്ട് നമുക്ക് ബുദ്ധിമുട്ടില്ല. അവർക്കൊരു വിശ്രമമാവുകയും ചെയ്യും, അടുത്ത ട്രിപ്പ് എടുക്കും. കാരണം ഈ അത് പതിനഞ്ച് ആളില്ലെങ്കിലും പതിനഞ്ച് മിനിറ്റ് പതിനഞ്ച് മിനിറ്റ് ഓടുന്ന എല്ലാ പരിപാടിയും. അത് ഈ സിറ്റിയിൽ ഓടുന്ന ഇലക്ട്രിക് ബസ്സുകളും ഉച്ച സമയത്ത് ആളില്ലാത്ത സമയത്ത് നമ്പർ കുറയ്ക്കും. അങ്ങനെയൊക്കെ ചിലവ് കുറയ്ക്കാൻ പറ്റത്തുള്ളൂ.